ഇക്കോ പോയിന്റിനെ മുൾമുനയിൽ നിർത്തി padayappa.
யானை தெரியுதா? எக்கோ பாயிண்ட்ல பீட்டன கடைக்கு பக்கத்துல சின்னானே.
ഇക്കോ പോയിന്റിലെ കടകൾ തകർത്തായിരുന്നു padayappaയുടെ ഇത്തവണത്തെ പരാക്രമം.
அடுத்த சாக்கு, அடுத்த சாக்கு இது. இங்க பாரு, கீழே சாக்கு.
പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രവും നൂറുകണക്കിന് സന്ദർശകർ എത്തുന്നതുമായ ഇക്കോ പോയിന്റിൽ പകൽ നേരത്തിറങ്ങിയ padayappa നാട്ടുകാരെ മുൾമുനയിൽ നിർത്തി. രാവിലെയും വൈകിട്ടുമിറങ്ങിയ padayappa നിരവധി കടകൾ തകർത്തു. റോഡിൽ നിലയുറപ്പിച്ചത് ഗതാഗത തടസ്സങ്ങൾക്കും കാരണമായി. കഴിഞ്ഞ ദിവസം രാവിലെ 8 മണിയോടെയാണ് padayappa ഇക്കോ പോയിന്റിലെ കടകൾക്ക് സമീപം എത്തിയത്. രാവിലെയായതിനാൽ വലിയ തിരക്ക് ഉണ്ടായിരുന്നില്ല. വഴിയോരത്തെ രണ്ടു കടകൾ തകർത്ത padayappa ഉള്ളിലായിരുന്ന ഭക്ഷണം അകത്താക്കുകയും ചെയ്തു. അല്പനേരത്തിനകം തന്നെ നിരവധി ആളുകൾ ഇവിടെയെത്തുകയും ബഹളം വയ്ക്കുകയും ചെയ്തതോടെ കാട്ടുകൊമ്പൻ കാടുകയറുകയായിരുന്നു. എന്നാൽ സന്ധ്യയോടെ വീണ്ടും എത്തിയ padayappa കടകൾ വീണ്ടും തകർത്തു. ഏറെ നേരം റോഡിൽ നിലയുറപ്പിക്കുകയും ചെയ്തതോടെ അല്പനേരം ഗതാഗത തടസ്സമുണ്ടാകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം പെരിയവര എസ്റ്റേറ്റിലെത്തിയ padayappa കൃഷികൾ നശിപ്പിച്ചിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ലോക്കാട് എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് കാട്ടാന അരി ഭക്ഷിക്കുകയും ചെയ്തിരുന്നു.
கொஞ்சம் கீழே போய்க்கோ ചേച്ചി, ചേച്ചി ഇറങ്ങി പോയിക്കോ. അതിലെ പോ, അതിലെ പോ ചേച്ചി, ചേച്ചി ഇതിൽ ഇറങ്ങി അതിലെ പോ. ഓ, ഇതിൽ ഇറങ്ങി അതിലെ പോ, അതിലെ വഴിയുണ്ട്, പോ, അതിലെ പോയിക്കോ.
News desk youtalk.
Madam, ഇതിലെ പോയിട്ട് അതിലെ പോവാ. അത് രശ്മി മേഡം, പോ പോ.